ചേർത്തല നഗരസഭയുടെയും സർക്കാർ ഹോമിയോ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മറവി രോഗ പ്രതിരോധത്തിനായി ഓർമ്മക്കൂട്ട് പദ്ധതി. പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ നിർവഹിച്ചു. ചേർത്തല നഗരസഭയുടെയും സർക്കാർ ഹോമിയോ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഡിമൻഷ്യ രോഗികളുടെ ചികിത്സ, പരിചരണം, മറവി രോഗ പ്രതിരോധം എന്നിവ ലക്ഷ്യമാക്കിയുള്ള പ്രത്യേക പദ്ധതിയായ ഓർമ്മക്കൂട്ടിന്റെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം നിർവഹിച്ചു. പദ്ധതിയുടെ ഭാഗമായി ഓർമ്മക്കൂട്ട് ഡിമൻഷ്യ രോഗികളുടെ സപ്പോർട്ട് ഗ്രൂപ്പ് രൂപീകരിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ അധ്യക്ഷത വഹിച്ചു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജുമീലത്ത് പി.എസ്. സ്വാഗതം പറഞ്ഞു. ഡിഎംഒ ഡോക്ടർ പ്രിൻസി സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ചേർത്തല ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റിഫ്ന സി.എസ്. ഓർമ്മക്കൂട്ട് പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അവതരിപ്പിച്ചു. നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭ ജോഷി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ.എസ്. സാബു, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഏലിക്കുട്ടി ജോൺ എന്നിവർ പങ്കെടുത്തു. ആയുഷ്മാൻ ഭവ നാച്ചുറോപ്പതി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സ്നേഹ വി.എസിന്റെ നേതൃത്വത്തിൽ മെമ്മറി ഗെയിം സംഘടിപ്പിച്ചു. ജനപ്രതിനിധികൾ ഉൾപ്പെടെ പൊതുജനങ്ങളും ആശുപത്രി ജീവനക്കാരും പങ്കെടുത്തു. മെമ്മറി ഗെയിമിൽ വിജയിച്ച അശ്വതിക്ക് വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ സമ്മാനദാനം നടത്തി. കേരള സർക്കാർ ആയുഷ് ഹോമിയോപ്പതി വകുപ്പിന്റെ ജീവിതശൈലി രോഗ സമഗ്ര ചികിത്സാ പദ്ധതിയായ ആയുഷ്മാൻ ഭവ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ ബാലകൃഷ്ണ ഷേണായി നയിച്ച ജീവിതശൈലി രോഗ സ്ക്രീനിംഗും ഇതിന്റെ ഭാഗമായി നടന്നു. ഓർമ്മക്കൂട്ട് ഒപി എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയായിരിക്കും പ്രവർത്തിക്കുക. ഓർമ്മക്കൂട്ട് സപ്പോർട്ട് ഗ്രൂപ്പ് യോഗം മാസത്തിൽ ഒരിക്കൽ ചേർന്ന് ഡിമൻഷ്യ രോഗികൾക്കുള്ള മെമ്മറി ഗെയിം, റിലാക്സേഷൻ യോഗ, മാനസികോല്ലാസം പകരുന്ന കലാകായിക പരിപാടികൾ എന്നിവ സംഘടിപ്പിക്കും. കേരളത്തിൽ ആദ്യമായാണ് ഒരു മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ മറവി രോഗികളെയും രോഗി പരിചാരകരെയും ഉൾപ്പെടുത്തി ഇത്തരമൊരു കൂട്ടായ്മ ആരംഭിക്കുന്നത്.
2-3 മാസത്തിന് മുമ്പ് അൽസ്മേഷ് ഡേയുടെ അന്ന് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെയധികം നല്ല ക്ലാസ്സുകൾ എടുക്കുകയുണ്ടായി ഡോക്ടർ. അതിനിടെ ഒരുപാട് ആൾക്കാർ അന്ന് ഹോമിയോ ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു, ഒരുപാട് ആൾക്കാർ അതിനകത്ത് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പങ്കെടുക്കുക മാത്രമല്ല, അവർ ഓരോ പരിപാടികളിൽ കൂടി പങ്കെടുത്തുകൊണ്ട് അവരുടേതായിട്ടുള്ള ഓർമ്മക്കുറിപ്പുകൾ വരെ എഴുതിക്കൊണ്ടായിരുന്നു അന്ന് നമ്മൾ ആ പരിപാടി തുടക്കം കുറിച്ചത്. പക്ഷേ നമ്മുടെ ഹോസ്പിറ്റലുകൾ ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. ഇന്നിപ്പം നമ്മൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മുടെ പേഷ്യൻറ്റിനെ നോക്കാൻ പറ്റുന്നതായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. നമ്മുടെ പിന്നെ നഗരസഭയുടെ അപ്പുറത്ത് തന്നെയാണ് നമ്മുടെ ഹോസ്പിറ്റൽ. നിങ്ങൾക്ക് ഏത് സമയത്തും എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ കാണുവാനും അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇന്ന് അവിടെയുണ്ട്. പക്ഷെ അത് ആഴ്ചയിലൊരു 2 ദിവസമാക്കണമെന്നുള്ളത് ഡോക്ടർമാർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ പേഷ്യൻ്റ് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 2 ദിവസത്തേക്ക് നമ്മൾക്കത് നോക്കുവാനായിട്ടുള്ള സംവിധാനം നമ്മുടെ ഹോസ്പിറ്റലിലുണ്ട്. നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ഓർത്തെടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിട്ട് വരും. പ്രായമാകും തോറും നമ്മളിൽ വരുന്നതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. പക്ഷേ പ്രായമാകാതെ തന്നെ നമ്മൾ പറയും ഭയങ്കര ബുദ്ധിയാണ്, ബുദ്ധി വികസിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെയാന്ന് പറയും. പക്ഷേ അതൊക്കെ ഇതിൻ്റേതായിട്ടുള്ള ഒരു തുടക്കമാണ് എന്നുള്ളത് നമ്മളാരും അംഗീകരിച്ച് കൊടുക്കുന്നില്ല. കാരണം നമ്മളിൽ വരുന്നതായിട്ടുള്ള, മനുഷ്യ ശരീരത്തിൽ വരുന്നതായിട്ടുള്ള മാറ്റങ്ങൾ കണ്ടറിയാൻ നമ്മൾക്ക് തന്നെ ഒന്ന് ശ്രമിച്ചാൽ മാത്രം മതി. നമ്മൾ ഓരോ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾക്കറിയാം ഇന്നിപ്പോൾ കാണുന്നതായിട്ടുള്ള ഒരു ലോകം, ആ ലോകം നമ്മൾക്ക് ഭയങ്കര അസുഖമായിട്ടുള്ള ഒരു ലോകമായിട്ടാണ് നമ്മൾ കാണുന്നതല്ലേ. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ നമ്മൾ ക്ഷയരോഗം, ഈ കഴിഞ്ഞ ഈ ഒരു മാസം തന്നെ നമ്മൾ ക്ഷയരോഗത്തിൻ്റേതായിട്ടുള്ള ഒരു ക്യാമ്പയിൻ നടക്കുന്നു. അതുപോലെ തന്നെ ക്യാൻസറിൻ്റേതായിട്ടുള്ള ഒരു ക്യാമ്പയിൻ നടക്കുന്നു. അങ്ങനെ രണ്ട് ക്യാമ്പയിനാണ് ഈ ഒരു മാസം തന്നെ നടക്കുന്നത്.